12-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകം. വരാഹമൂർത്തിയുടെ ഗർജനം ഒക്കെ തന്നെയാണ് ഇതിൽ വിവരിക്കുന്നത്. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാഃ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തത് സ്തോത്ര ഹർഷുലമന പരിണത്യ ഭൂയ സ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. തേ തം നിനാദമുപകർണ്യ, തേ അവിടുത്തെ ആ ശബ്ദം ഗർജനം കേട്ടിട്ട് ജനസ്തപസ്ഥാഹ ജനലോകത്തും തപോലോകത്തുമുള്ളവരും സത്യസ്ഥിതാഹ ച സത്യലോകത്ത് ഉള്ളവരുമായ മുനയഃ മുനിമാർ ഭവന്തം നുനുവുഹു അവിടുത്തെ സ്തുതിക്കാൻ തുടങ്ങി. ത്വം നിന്തിരുവടി തത് സ്തോത്ര ഹർഷുലമനാഹ ആ സ്തോത്രങ്ങൾ കൊണ്ട് സന്തോഷിക്കുന്നവനായി ഭൂയഃ വീണ്ടും പരിണദ്യ ഗർജിച്ചിട്ട് വിപുലമൂർത്തി വിപുലമായ മൂർത്തിയോട് കൂടിയവനായി വലിയ ശരീരമുള്ളവനായി തോയാശയം ജലരാശിയിലേക്ക് അവതതാര അവാതരഹ പ്രവേശിച്ചു. മുനിമാര് വരാഹരൂപിയായ അതിഘോരമായ ഭഗവാന്റെ ഗർജനം പ്രപഞ്ചമാകെ വ്യാപിച്ചു. ജനലോകത്തിലും തപോലോകത്തിലും സത്യലോകത്തിലുമുള്ള മുനിമാർ ഭഗവാൻ തന്നെയാണ് ഇത്, ഭഗവാന്റെ തന്നെയാണ് ഈ ഗർജനം എന്നറിഞ്ഞ് അവിടത്തെ സ്തുതിച്ചു. ആ സ്തുതി കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ പ്രപഞ്ചത്തിന്റെ ദുരിതശാന്തിക്കായി ജലരാശിയിലേക്ക് കുതിച്ചു ചാടി. എന്തിനാണ്? ഭൂമിയെ വീണ്ടെടുക്കാൻ തന്നെയാണ് അല്ലേ? തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാഃ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തത് സ്തോത്രഹർഷുലമനാഃ പരിണത്യ ഭൂയഃ തോയാശയം വിപുലമൂർത്തി രവാതരസ്ത്വം.